ഇന്ന് ഓഗസ്റ്റ് 28 മഹാത്മാ അയ്യങ്കാളിയുടെ ജന്മദിനം. ഫാഷിസകാലത്ത് വംശീയ രാഷ്ട്രീയത്തിനെതിരായ പ്രക്ഷോഭങ്ങൾക്ക് അതിശക്തമായ പ്രചോദനമാണ് മഹാത്മാ അയ്യങ്കാളിയും അദ്ദേഹത്തിൻ്റെ സന്ദേശങ്ങളും. ബ്രാഹ്മണ മതം സൃഷ്ടിച്ച ചാതുർവർണ്ണ വ്യവസ്ഥയും ജാതിയും ഉപജാതിയും ഈ അസമത്വത്തിൻ്റെ സാമൂഹിക ഘടനയിൽ കുടുങ്ങിപ്പോകാതെ ദളിത് ജനതയെ ഒരു സമുദായമായി രൂപപ്പെടുത്തിയെടുക്കുകയായിരുന്നു മഹാത്മാ അയ്യങ്കാളി. അതുകൊണ്ട് തന്നെ ഒരു ജാതി സംഘടന രൂപീകരണമല്ല, പകരം സാധുജന പരിപാലന സംഘമാണ് അദ്ദേഹം സ്ഥാപിച്ചത്. സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ ദളിത് സമുദായത്തിൻ്റെ പ്രാതിനിധ്യം ഉറപ്പാക്കുന്നതിനായുള്ള സമര പോരാട്ടങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റേത്. പ്രത്യേകിച്ചും വിദ്യാഭ്യാസ അവകാശത്തിന് വേണ്ടിയുള്ള പോരാട്ടം, സഞ്ചാര സ്വാതന്ത്ര്യത്തിനായുള്ള പോരാട്ടം, ഇതൊക്കെ തീർച്ചയായിട്ടും കേരളത്തിൻ്റെ നവോത്ഥാന ചരിത്രത്തിൽ തങ്കലിപികളാൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള കാര്യമാണ്. കല്ലമാല സമരവും വില്ലുവണ്ടി യാത്രയും ദളിത് സമൂഹത്തിൽ ഉണ്ടാക്കിയ ഉണർവും ആത്മാഭിമാനവും അന്തസ്സും തീർച്ചയായിട്ടും എടുത്തു പറയേണ്ടുന്ന ഒന്നാണ്. സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിൽ സമുദായത്തിൻ്റെ പ്രാതിനിധ്യത്തിനായി പൊരുതിയ അദ്ദേഹം തീർച്ചയായും വേറിട്ട ഒരു നവോത്ഥാന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിയ മഹാനായിരുന്നു. വണങ്ങാനും വഴങ്ങാനും ഈ ദളിത് സമുദായത്തെ കിട്ടില്ല എന്ന സന്ദേശമാണ് അദ്ദേഹത്തിൻ്റെ ഓരോ പോരാട്ടങ്ങളിലും ഉയർത്തപ്പെട്ടത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഈ ഒരു ഇച്ഛാശക്തി ദളിത് സമുദായത്തിന് പകർന്നു നൽകിയിട്ടുള്ള ഉണർവും അന്തസ്സും ആത്മാഭിമാനവും വളരെ വലുതാണ്. നവോത്ഥാന കാലത്ത് നമ്മൾ ഉയർത്തിപ്പിടിച്ച എല്ലാ നന്മകളും അതിലൂടെ നമ്മൾ നേടിയെടുത്ത എല്ലാ അവകാശങ്ങളും ഓരോന്നോരോന്നായി തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഹിന്ദുത്വ കാലത്തേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഹിന്ദുത്വ കാലത്ത് മഹാത്മാ അയ്യങ്കാളിയുടെ സന്ദേശം നെഞ്ചോട് ചേർത്ത് പിടിച്ച് പ്രക്ഷോഭങ്ങളുടെ ആവർത്തനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് സാമൂഹ്യ നീതിക്കായുള്ള, സാമൂഹ്യ സമത്വത്തിനായുള്ള, സാഹോദര്യം ഊട്ടിയുറപ്പിക്കാനായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ തീർച്ചയായിട്ടും നമുക്കാവണം. ഫാഷിസകാലത്ത് മഹാത്മാ അയ്യങ്കാളിയുടെ സന്ദേശം ഉയർത്തിപ്പിടിച്ച് ഒന്നിച്ച് ഒരുമിച്ച് നമുക്ക് പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കാം.